കേരളത്തിൽ ആർജിക്കാൻ കഴിഞ്ഞ എല്ലാ സാമൂഹിക പുരോഗതിയുടെയും ഉറവിടം ശ്രീനാരായണ ദർശനങ്ങളാണെന്ന് പി പി ചിത്തരഞ്ജൻ എംഎൽഎ പറഞ്ഞു. എസ്.എൻ.ഡി.പി യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയെങ്കിലും എസ്.എൻ.ഡി.പി യോഗം കണിച്ചുകുളങ്ങര യൂണിയനിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ദിനാഘോഷം പ്രൗഢമായി. യൂണിയന് കീഴിലെ 46 ശാഖകളിലും പ്രത്യേക പ്രാർത്ഥനകളും ഗുരുക്ഷേത്രങ്ങളിൽ പൂജകളും നടന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കി ഗുരുദേവ പ്രഭാഷണവും സമ്മേളനവും മാത്രമാക്കി ചുരുക്കിയാണ് ചടങ്ങ് നടന്നത്. കണിച്ചുകുളങ്ങര ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ചലച്ചിത്രഗാന രചയിതാവ് രാജീവ് ആലുങ്കൽ ഗുരുദേവ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് വി എം പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ മുഖ്യപ്രഭാഷണവും പ്രതിഭകളെ ആദരിക്കലും നിർവഹിച്ചു. സ്കോളർഷിപ്പ് വിതരണം മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശനാഭായ് ടീച്ചർ നടത്തി. Union vice president P K Dhaneshan, inspecting officer K K Purushothaman, കൗൺസിലർമാരായ കെ സോമൻ, ഗംഗാധരൻ മാമ്പഴി, കെ സി സുനീത് ബാബു, കെ ശശിധരൻ എന്നിവർ സംസാരിച്ചു. Union secretary in charge P S N Babu സ്വാഗതവും കൗൺസിലർ സിബി നടേശ് നന്ദിയും പറഞ്ഞു.
ഇന്ന് ലോകത്തുള്ള മലയാളികളെല്ലാം വിപുലമായി ആഘോഷിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖപൂർണമായ ഒരു പ്രത്യേക സാഹചര്യം കേരളത്തിൽ നിലവിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ജൂലൈ മാസം 30-ാം തീയതി സംഭവിച്ച വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് കേരളമാകെ അതിൻ്റെ ഒരു ഞെട്ടലിലും നടുക്കത്തിലുമാണ്. എങ്കിലും ഗുരുദേവന്റെ ജയന്തി അത് ആർഭാടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സാന്നിധ്യം കൊണ്ട് ഏറ്റവും മികച്ച നിലയിൽ സംഘടിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചത്. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്നതിന് നമ്മുടെ യൂണിയന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള ഈ നൂറുകണക്കിന് വരുന്ന ഗുരുദേവ ഭക്തന്മാരെ കാണുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലഘട്ടം നമുക്കറിയാം, 19-ാം നൂറ്റാണ്ടാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെയും 20-ാം നൂറ്റാണ്ടിൻ്റെയും ആ ഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന എല്ലാ നിലയിലുള്ള ജീർണതകൾക്കുമെതിരായിട്ടാണ് അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ എല്ലാം കലഹിക്കുന്ന ഒരു കാലത്താണ് ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ രൂപം കൊള്ളുന്നത്. അതാണ് ആ കാലത്തിൻ്റെ പ്രത്യേകത.
ഈ 21-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം 10-ഓ 150-ഓ വർഷത്തിന് മുമ്പ് പറഞ്ഞത് ഇന്നിപ്പോഴത് പുതുതായി ആവർത്തിക്കുന്നതിനകത്ത് വലിയ പ്രാധാന്യമില്ല. കാരണം എന്താ, 150 വർഷത്തിനപ്പുറമുള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലമാണ്. ആ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ച, അല്ലെ ഗുരുദേവന്റെ ദർശനങ്ങൾ, അത് ഓരോ ദിവസവും ഓരോ നിമിഷവും പ്രസക്തമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ആ ദർശനങ്ങൾക്കൊരിക്കലും മരണമില്ല എന്നുള്ളത് അനുഭവത്തിലൂടെ തന്നെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ച് തന്നെ അറിയാമല്ലോ, എല്ലാ നിലയിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്ന നാടാണ്. ഈ കേരളത്തെ നവോത്ഥാനത്തിലേക്ക് നയിച്ച മഹാഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ.